തകരില്ല കേരളം, തളരില്ല കേരളം എന്ന മുദ്രാവാക്യവുമായി കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ സമരം ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനെതിരെ അവഗണനയ്ക്കെതിരെയാണ് കനത്ത വിമർശനവുമായി കേരള സർക്കാരിന്റെ ഡൽഹി പ്രതിഷേധത്തിന് അങ്ങനെ തുടക്കം കുറിച്ചിരിക്കുന്നത്. കേരള ഹൗസിൽ നിന്ന് കാൽനടയായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മന്ത്രിസഭാ അംഗങ്ങളും എംപിമാരും എംഎൽഎമാരും ജന്തർ മന്ദറിലെ വേദിയിലേക്ക് എത്തിയത്. മുഖ്യമന്ത്രിയെ കൂടാതെ മന്ത്രിമാരും നിരവധി സിപിഎം കേന്ദ്ര നേതാക്കളുമൊക്കെ സമരവേദിയിൽ എത്തുകയും ചെയ്തു. തകരില്ല കേരളം, തളരില്ല കേരളം എന്ന മുദ്രാവാക്യത്തോടെയാണ് നേതാക്കൾ സമരവേദിയിൽ എത്തുകയും ചെയ്തത്. CPM general secretary Sitaram Yechury, മുഖ്യമന്ത്രി അടക്കമുള്ളവർ വേദിയിൽ അങ്ങനെ മുൻനിരയിൽ എത്തുകയും ചെയ്തു. ഇതിനിടെ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഡിഎംകെ പ്രതിനിധി പഴനിവേൽ ത്യാഗരാജനും എത്തുകയും ചെയ്തു. കറുത്ത വസ്ത്രം ധരിച്ചാണ് ഡിഎംകെ പ്രതിനിധി സമരത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. അതുപോലെ ആം ആദ്മി നേതാക്കളും കേരളത്തിന്റെ സമരത്തിൽ പങ്കെടുക്കാൻ എത്തുകയും ചെയ്തു. ഉച്ചയോടുകൂടി ഇന്ത്യ മുന്നണിയിലെ വിവിധ ഘടകകക്ഷികളും സമരത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. നാഷണൽ കോൺഫറൻസ് നേതാവും ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രിയുമായ ഫാറൂഖ് അബ്ദുള്ള, ഡിഎംകെ മന്ത്രി ത്യാഗരാജൻ, സിപിഐ ദേശീയ സെക്രട്ടറി ഡി രാജ, സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എന്നിവരെല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. ആർജെഡി, എൻസിപി, ജെഎംഎം എന്നിവരും പ്രതിഷേധത്തിന്റെ ഭാഗമാവുകയും ചെയ്തു. കേന്ദ്രത്തിനെതിരായ സമരം ഒരാളെയും തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയുണ്ടായി. കേരളത്തിന്റെ അതിജീവനത്തിനും മുന്നോട്ടു പോക്കിനും അനിവാര്യമായ മാർഗമെന്ന നിലയിലാണ് ചരിത്രത്തിൽ അധികം കീഴ്വഴക്കങ്ങളില്ലാത്ത പ്രക്ഷോഭത്തിന്റെ മാർഗം തിരഞ്ഞെടുക്കേണ്ടി വന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു വർഷത്തിലേറെയായി നിരന്തരം എല്ലാ വഴിക്കും ശ്രമിച്ചിട്ടും കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു പ്രതികരണവും ഇല്ലാത്തതിനാലാണ് ഇത്തരം ഒരു സമരത്തിലേക്ക് മുതിരുകയും ചെയ്തത്. കേരളത്തിന്റെ മാത്രമല്ല, സംസ്ഥാനങ്ങളുടെ ഭരണഘടനാദത്തമായ അവകാശത്തെ സംരക്ഷിക്കാനുള്ള പ്രക്ഷോഭമാണിത്. തോറ്റു പിന്മാറുന്നതിന് പകരം അർഹതപ്പെട്ടത് നേടിയെടുക്കുക എന്ന ലക്ഷ്യമാണ് ഇതിന് പിന്നിൽ. രാജ്യമാകെ ഈ സമരത്തിന് പിന്തുണയുമായി കേരളത്തിനോടൊപ്പം നിലകൊള്ളുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനെ കക്ഷി രാഷ്ട്രീയ നിറം നൽകി കാണാൻ ശ്രമിക്കരുത്. സഹകരണ ഫെഡറലിസം എന്ന ആശയത്തിന്റെ അന്തസത്തത അടുത്ത കാലത്തെ ചില കേന്ദ്ര നടപടികളിലൂടെ ചോർന്നു പോയിരിക്കുകയാണെന്നും മുഖ്യമന്ത്രി ആരോപിക്കുകയും ചെയ്തു. ഡൽഹിയിൽ കേന്ദ്ര നിലപാടുകളിൽ പ്രതിഷേധിച്ച് സംസ്ഥാനം നടത്താനിരിക്കുന്ന പ്രക്ഷോഭത്തിന് മുന്നോടിയായി മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. മന്ത്രിസഭാ അംഗങ്ങളും നിയമസഭാ അംഗങ്ങളും പാർലമെന്റ് അംഗങ്ങളും പ്രതിഷേധത്തിൽ അങ്ങനെ പങ്കെടുക്കുകയും ചെയ്യും. രാജ്യത്ത് 17 സംസ്ഥാനങ്ങളിലാണ് ബിജെപി നേരിട്ടോ ബിജെപിയുടെ പങ്കാളിത്തത്തോടെയോ ഭരണമുള്ളത്. ഈ സംസ്ഥാനങ്ങളോട് ഉള്ളതല്ല എൻഡിഎ ഇതര ഭരണമുള്ള സംസ്ഥാനങ്ങളോട് കേന്ദ്രം സ്വീകരിക്കുന്ന നിലപാട്. 17 ഇടത്ത് ലാളനയും മറ്റിടങ്ങളിൽ പീഡനവും എന്നതാണ് സമീപനം. അത്തരം നടപടികൾക്കെതിരാണ് പ്രതീകാത്മകമായ ഈ പ്രതിരോധം ഉയർത്തുന്നത്. ഇതിന് വ്യാപകമായ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് മുഖ്യമന്ത്രിമാർ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ കത്തുകൾ അയക്കുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തിന് അനുവദനീയമായ കടമെടുപ്പ് പരിധിയിൽ പബ്ലിക് അക്കൗണ്ടിൽ നിന്നുള്ള തുകകളെ കൂടി ഉൾപ്പെടുത്തി വെട്ടിച്ചുരുക്കലുകൾ 2017 മുതൽ മുൻകാല പ്രാബല്യം നൽകി കേന്ദ്രം നടപ്പിലാക്കി വരികയാണ്. ഏത് വിധേനയും കേരളത്തെ ബുദ്ധിമുട്ടിച്ചു കളയാമെന്ന നിർബന്ധ ബുദ്ധിയാണ് ഇവിടെ കാണാൻ കഴിയുന്നതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു.
BJP നേരിട്ടോ പങ്കാളിത്തത്തോടെയോ ഭരിക്കുന്ന 17 സംസ്ഥാനങ്ങളോട് ലാളനയും മറ്റുള്ളവയോട് അവഗണനയും എന്ന നിലയിലാണ് കേന്ദ്ര സമീപനത്തെ എതിരെയുള്ള ഈ പ്രതിഷേധം. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലുടനീളം യൂണിയൻ സർക്കാർ എന്ന പദപ്രയോഗമാണ് കേന്ദ്രത്തിനെതിരായി പിണറായി ഉപയോഗിച്ചത്. കേന്ദ്ര സർക്കാർ ഭരണഘടനയെ ദുർവ്യാഖ്യാനം ചെയ്തത് വായ്പ എടുക്കുന്നത് പരിമിതപ്പെടുത്തുന്നുവെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ കേന്ദ്ര നടപടികളിലൂടെ വികലമാവുകയാണ് എന്നും സംസ്ഥാന അവകാശ ലംഘനങ്ങൾക്കെതിരെയുള്ള പുതിയ സമരമാണിതെന്നും സംസ്ഥാനങ്ങളുടെ നികുതി മുഴുവൻ സ്വീകരിച്ച് ബാധ്യതാ സംസ്ഥാനങ്ങളുടെ ചുമലിൽ കെട്ടിവെക്കുകയാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ പാവങ്ങളുടെ വീട് ഔദാര്യമാണ് എന്ന് ബ്രാൻഡ് ചെയ്യുന്നത് അനുവദിക്കാൻ ആവില്ല. സംസ്ഥാനം ഇതൊന്നും അനുവദിച്ചു നൽകില്ല എന്നും ജനങ്ങളുടെ നികുതിയാണ് കേന്ദ്രം സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ GST വിഹിതമടക്കം കേന്ദ്രം വൈകിപ്പിക്കുകയാണ്. ഏകപക്ഷീയമായി ധനകാര്യ കമ്മീഷന്റെ പരിഗണന വിഷയങ്ങൾ തീരുമാനിക്കുന്നു. ഓരോ തവണയും കേരളത്തിന്റെ വിഹിതം കുറഞ്ഞു വരികയാണ്. ജനസംഖ്യാ നിയന്ത്രണം നടപ്പാക്കിയത് സംസ്ഥാനത്തിന് ശിക്ഷയായി മാറുന്നതാണ് കാണുന്നത്. നേട്ടത്തിന് ശിക്ഷ ലഭിക്കുന്ന ലോകത്തൊരിടത്തും കാണാത്ത പ്രതിഭാസമാണ് എന്ന് മുഖ്യമന്ത്രി പറയുകയും ചെയ്തു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം മൂന്ന് തരത്തിലുള്ള കുറവുകളാണ് ഉണ്ടാകുന്നത്. ഒന്നാമത്തേത്, രാജ്യത്തിന്റെ ആകെ വരുമാനത്തിൽ സംസ്ഥാനത്തിനുള്ള ഓഹരി തുടർച്ചയായി പരിമിതപ്പെടുത്തുന്നു എന്നതുകൊണ്ട് ഉണ്ടാകുന്ന കുറവാണ്. യൂണിയൻ സർക്കാർ ഏകപക്ഷീയമായിട്ടാണ് ധനകാര്യ കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾ തീരുമാനിക്കുന്നത്. സംസ്ഥാനങ്ങളുടെ നിർദ്ദേശങ്ങൾ അവയിൽ ഉൾപ്പെടുത്താറുമില്ല. ഓരോ ധനകമ്മീഷനും കഴിയുമ്പോൾ കേരളത്തിലെ നികുതി കുത്തനെ ഇടിയുകയുമാണ്. ആരോഗ്യം, വിദ്യാഭ്യാസം ഉൾപ്പെടെ പല മേഖലകളിലും കേരളം കൈവരിക്കുന്ന വലിയ നേട്ടങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പലപ്പോഴും കുറവ് വരുത്തലിനെ ന്യായീകരിക്കുന്നത്. ജനസംഖ്യാ നിയന്ത്രണത്തിൽ നേട്ടം കൈവരിച്ച സംസ്ഥാനത്തിന് ആ നേട്ടം തന്നെ ശിക്ഷയാവുകയും ചെയ്യുകയാണ്. നേട്ടത്തിന്റെ പേരിൽ വിഹിതം കുറയ്ക്കുന്നു. നേട്ടങ്ങൾ പരിരക്ഷിക്കണമെങ്കിൽ പണം വേണ്ടേ? പുതുതലമുറ പ്രശ്നങ്ങളെ നേരിടണമെങ്കിൽ അതിന് പണം വേണ്ടേന്നും അത് തരുന്നില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. നേട്ടത്തിന്റെ ശിക്ഷ ഇത് ലോകത്ത് മറ്റിടത്തും കാണാൻ കഴിയാത്ത പ്രതിഭാസം. രണ്ടാമത്തേത്, കേരളത്തിന് യൂണിയനിൽ നിന്നും വിവിധ ഇനങ്ങളിൽ ലഭിക്കേണ്ട തുകകൾ വൈകിക്കുന്നതും മൂലമുണ്ടാകുന്ന കുറവാണ്. ഇന്നത്തെ നിലയ്ക്ക് യൂണിയനിൽ നിന്ന് ലഭിക്കാനുള്ള തുകകൾ ഇപ്രകാരമാണ്. UGC ശമ്പള പരിഷ്കരണം 750 കോടി രൂപ, തദ്ദേശീയ സ്ഥാപനങ്ങൾക്കുള്ള വികസന ഗ്രാന്റ് 1921 കോടി രൂപ, നെല്ല് സംഭരണം ഉൾപ്പെടെ ഭക്ഷ്യസുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട് 1100 കോടി രൂപ, വിവിധ ദുരിതാശ്വാസങ്ങൾക്കുള്ളത് 139 കോടി രൂപ, സ്റ്റേറ്റ് ഡിസാസ്റ്റർ മിറ്റിഗേഷൻ ഫണ്ട് 69 കോടി രൂപ, ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് സ്പെഷ്യലിസ്റ്റ് അസിസ്റ്റന്റ് 3000 കോടി രൂപ, ആകെ 7490 കോടി രൂപ ഫണ്ട് ട്രാൻസ്ഫറുകളുമായി ബന്ധപ്പെട്ട എല്ലാ സംസ്ഥാനങ്ങളും ഇത്തരത്തിൽ സമാനമായ പ്രതിസന്ധി നേരിടുകയും ചെയ്യുന്നുണ്ടെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. മൂന്നാമത്തേത്, ഭരണഘടനയെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് വായ്പ എടുക്കൽ പരിമിതപ്പെടുത്തുന്നത് കൊണ്ടുണ്ടാകുന്ന കുറവാണ്. കിഫ്ബിയും KSFPL രൂപീകരിക്കപ്പെട്ടത് സംസ്ഥാനത്തിന്റെ വികസനക്ഷേമ ഇടപെടലുകൾ കാര്യക്ഷമമാക്കാനാണ്. ബജറ്റിന് പുറത്തുള്ളതാണ് ഈ സ്ഥാപനങ്ങൾ എടുക്കുന്ന കടങ്ങൾ. എന്നാൽ അവയെ സംസ്ഥാനത്തിന്റെ പൊതുകടത്തിൽ ഭാഗമായി കണക്കാക്കുകയാണ്. ഇതിന് മുൻകാല പ്രാബല്യം വരുത്തിക്കൊണ്ട് 2016-17 മുതൽ 2023-24 വരെയുള്ള 7 സാമ്പത്തിക വർഷങ്ങളിൽ 1,07,313 കോടി രൂപ നഷ്ടമാണ് കേരളത്തിന് ഉണ്ടായിരിക്കുന്നത്. ഒട്ടുമിക്ക മേഖലകളിലും കേരളം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത് കൊണ്ടാണ് കേരളത്തിനെതിരെ ഇത്തരമൊരു സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത് കേന്ദ്ര സർക്കാർ.
യൂണിയൻ സർക്കാർ പിന്തുടരുന്ന രാഷ്ട്രീയ സാമ്പത്തിക നയങ്ങൾ കേരളം പിന്തുടരാത്തതുകൊണ്ടാണ് കേരളത്തെ ഇത്തരത്തിൽ അവഗണിക്കുന്നത് എന്നാണ് ബഹുജനങ്ങൾ കണക്കാക്കുകയും ചെയ്യുന്നത്. തീർത്തും ജനാധിപത്യ വിരുദ്ധമായ സമീപനമാണ് ഇതെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. സംസ്ഥാനത്തെ ജനങ്ങൾ തള്ളിക്കളഞ്ഞ, ജനങ്ങളാൽ തിരസ്കരിക്കപ്പെട്ട നയങ്ങളെ തന്നെ സംസ്ഥാനങ്ങൾക്കുമേൽ അടിച്ചേൽപ്പിക്കുകയാണ് യൂണിയൻ സർക്കാർ. സംസ്ഥാനങ്ങൾ നടപ്പാക്കേണ്ട പദ്ധതിക്ക് മേൽ നിയന്ത്രണം ഏർപ്പെടുത്തുകയാണ് യൂണിയൻ സർക്കാർ എന്ന് വേണം പറയാൻ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊട്ടും അംഗീകരിക്കാൻ കഴിയുകയില്ല. കാരണം അവർ പിന്തുടരുന്ന രാഷ്ട്രീയ സാമ്പത്തിക നയങ്ങളിൽ ഞങ്ങൾക്ക് യോജിച്ചില്ല. ഞങ്ങൾക്ക് വിശ്വസിക്കുന്നതും ജനങ്ങൾ ജനാധിപത്യ വിധിയിലൂടെ അംഗീകരിച്ചതുമായ നയങ്ങൾ നടപ്പാക്കാൻ അനുവദിക്കുകയില്ലെങ്കിൽ ഇത് ജനാധിപത്യത്തെ തന്നെ കശാപ്പു ചെയ്യലാണ് എന്നും ഭരണഘടനാ ദംസനമാണ് എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. കേന്ദ്രത്തിന്റെ സംസ്ഥാന വിരുദ്ധമായ നടപടികളുടെ തുടർ പരമ്പര ഉണ്ടായത് ഏത് ഘട്ടത്തിലാണ് എന്നത് കൂടി ഓർക്കണം. അഭൂതപൂർവമായ ഒരു പ്രളയം, നിപ്പ, കോവിഡ് തുടങ്ങിയ മഹാമാരികൾ എന്നിവയൊക്കെ കൊണ്ട് കേരളം വല്ലാതെ ദുരന്തത്തിലായ ഒരു ഘട്ടം. വല്ല വിധേനയും അതിൽ നിന്നും കരകയറി ഒന്ന് പച്ചപിടിക്കാൻ കേരളം തീവ്ര ശ്രമം നടത്തുമ്പോൾ പ്രത്യേക സഹായത്തിലൂടെ പിന്തുണയ്ക്കുകയായിരുന്നു സാധാരണ നിലയിൽ കേന്ദ്രം ചെയ്യേണ്ടത്. എന്നാൽ അതേ ഘട്ടത്തിൽ തന്നെയാണ് ഈ ദ്രോഹ നടപടികളുടെ തുടർച്ച സംസ്ഥാനത്തിനെതിരെ ഉണ്ടായത്. എത്ര ക്രൂരമാണിത്! ഇത് ചൂണ്ടിക്കാട്ടുമ്പോൾ രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയുന്നത് മനുഷ്യത്വമില്ലായ്മ അല്ലാതെ മറ്റൊന്നുമല്ല. ഞങ്ങൾ എല്ലാ മാർഗങ്ങളും നോക്കി പരാജയപ്പെട്ടപ്പോഴാണ് ഇത്തരമൊരു പ്രതിഷേധ സമര രംഗത്തേക്ക് എത്താൻ നിർബന്ധിതമായത് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. നഷ്ടങ്ങളും വിവേചനങ്ങളും ചൂണ്ടിക്കാട്ടി കേന്ദ്രത്തിന് കത്തും അയച്ചു, നേരിട്ട് പോയി സംസാരിച്ചു. സമഗ്രമായ ചിത്രം കേന്ദ്ര ധനമന്ത്രിയെ അടക്കം ധരിപ്പിച്ചു, പ്രധാനമന്ത്രിയെ അടക്കം രേഖാമൂലം ബോധ്യപ്പെടുത്തി. ഒരു വർഷത്തിലേറെയായി നിരന്തരം എല്ലാ വഴിക്കും ശ്രമിച്ചിട്ടും കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നും ഒരു പ്രതികരണവും ഇല്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ മറ്റൊരു വഴിയുമില്ലാതെയാണ് സമരരംഗത്തേക്ക് വരികയും ചെയ്തത്. സമരം ഫലം കാണുമെന്ന പ്രതീക്ഷയിലാണ് ഈ പ്രതിഷേധവുമായി ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ സമരത്തെ കേന്ദ്രം എങ്ങനെ പ്രതികരിക്കും എന്നത് വളരെ നിർണായകമായ കാര്യം തന്നെയാണ്.